പക്ഷെ അമ്മ പിടിക്കാതെ എത്ര കാലം പിടിച്ചു? ഞങ്ങൾ വർഷങ്ങളായിട്ട് ചാനലായിട്ട് എന്തായാലും പറയേണ്ടത് നമ്മൾ പറഞ്ഞേ വരുള്ളൂ. ഞങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നത് അമ്മ എന്തിനാ പേടിക്കുന്നേ? ഏറി വന്നവര് കൊല്ലായിരിക്കും. അത് അതിന്റെ ഒന്നും ചെയ്യില്ലല്ലോ. അവര് കൊല്ലായിരിക്കും. ശരി, കൊന്നോട്ടെ, എന്നെ കൊന്നോട്ടെ. ഈ ഏറി വന്ന വീട് ബോംബെറിഞ്ഞ് കൊല്ലുമായിരിക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
തലശ്ശേരി എരഞ്ഞോളിയിൽ തേങ്ങ പൊതിക്കാൻ പോയ വൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ചതിൽ വെളിപ്പെടുത്തലുമായി യുവതി. മരിച്ച വേലായുധന്റെ അയൽവാസിയായ സീന എന്ന യുവതിയാണ് മാധ്യമങ്ങളോട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. പ്രദേശത്തുള്ള ആളൊഴിഞ്ഞ എല്ലാ വീടുകളും ബോംബ് നിർമ്മിക്കുന്നവരുടെ ഹബ്ബാണ് എന്ന് പറഞ്ഞ സീന, പലരും ഭയന്നിട്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്നും ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ വീട് ബോംബെറിഞ്ഞ് നശിപ്പിക്കുമെന്നും പറഞ്ഞു. പാർട്ടിക്കാർ ഇതിനു മുമ്പും പലതവണ ബോംബ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് വർഷം മുമ്പ് തന്നെ ഇതുണ്ട്. ആളൊഴിഞ്ഞ എല്ലാ വീടുകളും ഇവരുടെ ഹബ്ബാണ്. പലരും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിൽ എല്ലാ ആളുകൾക്കും വേണ്ടിയാണ്. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്കും ജീവിക്കണം. മരിച്ചതും ഒരു സാധാരണക്കാരനാണ്. ഭയമില്ലാതെ ഈ നാട്ടിൽ ജീവിക്കണം. ഞങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ കളിക്കണം എന്നും സീന പറഞ്ഞു. നമ്മുടെ കേരളത്തിലെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ ഒരു യുവതി വെളിപ്പെടുത്തിയിട്ടുള്ളത്. വല്ലാത്ത ഭയം തോന്നുന്ന, കഷ്ടം തോന്നുന്ന ഒരു അവസ്ഥയാണ് ഈ പ്രദേശങ്ങളിൽ ഉള്ളത് എന്ന് നമുക്ക് ഇത് കണ്ടാൽ മനസ്സിലാകും. നമ്മുടെ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ്. ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം സഭ നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ മുഖ്യമന്ത്രി വന്നു. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ കർശനമായ നടപടി ഉണ്ടാകും എന്ന മുഖ്യമന്ത്രിയുടെ സ്ഥിരം പല്ലവിയോടെ ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പോലീസും ആഭ്യന്തരമന്ത്രിയും സമ്പൂർണ്ണ പരാജയമാണ് എന്ന് ഷാഫി പറമ്പിൽ എം പി കുറ്റപ്പെടുത്തി. എരഞ്ഞോളി ബോംബ് സ്ഫോടനം നിർമ്മിച്ചവരെ കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ല. സമാന സംഭവങ്ങളെല്ലാം ഇതേ അവസ്ഥയാണ്. മുഖം നോക്കാതെ നടപടി എടുക്കാൻ പോലീസിന് അനുമതി നൽകണം എന്നും ഷാഫി പറഞ്ഞു. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, മോദി സർക്കാരിന്റെ ഭരണം അധികം മുന്നോട്ടു പോകുകയില്ല എന്ന് സൂചന നൽകിക്കൊണ്ട് ഇന്ത്യ മുന്നണി നേതാവ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. മൂന്നാം മോദി സർക്കാരിനെതിരെ കൂറുമാറ്റം ഉണ്ടാകും എന്ന് സൂചന നൽകി അദ്ദേഹം. ഇതൊക്കെ അതിജീവിക്കാൻ സർക്കാർ പാടുപെടും എന്നും എൻ ഡി എയിലെ ഒരു കക്ഷി തങ്ങളുമായി ബന്ധപ്പെട്ടു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ. പത്ത് വർഷം അയോധ്യയെക്കുറിച്ച് സംസാരിച്ച പാർട്ടി അയോധ്യയിൽ തുടച്ചു നീക്കപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു.
സി പി ഐ ഭരണത്തിനെതിരെ വിമർശനം ഉന്നയിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രി മാറേണ്ടത് ആവശ്യമില്ല എന്നും അഴിമതിക്കാരനാണ് എന്ന അഭിപ്രായം ഇല്ല എന്നും സി പി ഐ നേതാവ് ബിനോയ് വിശ്വം പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി ഐയിൽ നിന്നും സി പി എമ്മിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും മുഖ്യമന്ത്രിക്കെതിരെ കനത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. നേതൃമാറ്റം ആവശ്യപ്പെട്ടും ചിലർ രംഗത്ത് വന്നിരുന്നു. ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചു. പകരം മന്ത്രിയെ ഉടൻ തെരഞ്ഞെടുക്കും. കേരളത്തിൽ നിന്നും മൂന്ന് നേതാക്കളെ രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫിൽ നിന്നും കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണിയും സി പി ഐയുടെ പി പി സുനീറിനെയും തെരഞ്ഞെടുത്തു. യു ഡി എഫിൽ നിന്നും മുസ്ലിം ലീഗിന്റെ ഹാരിസ് ബീരാനെയാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. പ്ലസ് വൺ പ്രവേശനം ജൂൺ ഇരുപത്തിയൊന്നിന് പൂർത്തിയാക്കും എന്നും ജൂൺ ഇരുപത്തിനാലിന് ക്ലാസ് തുടങ്ങുമെന്നും പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ഇരുപത്തി അയ്യായിരത്തിലധികം കുട്ടികൾക്കാണ് ഇപ്പോഴും സീറ്റ് കിട്ടാതെ അവശേഷിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന സീറ്റ് വെറും നാനൂറ്റി അൻപത് മാത്രമാണ്. പാലക്കാട് മുതൽ മലബാർ ജില്ലകളിലെല്ലാം ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ഇന്ന് കലക്ട്രേറ്റിലേക്ക് കെ എസ് യു മാർച്ച് നടത്തി. ഇനി മുതൽ ഊര്, കോളനി, സങ്കേതം എന്നീ വാക്കുകൾക്ക് പകരം നഗർ, ഉന്നതി, പ്രകൃതി എന്നിവ ഉപയോഗിക്കണം എന്ന് ഉത്തരവിറക്കി. സാധാരണ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ താമസിക്കുന്ന ഭാഗത്തിന് കോളനി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇത് അടിമത്തത്തിന്റെ പര്യായമാണ് എന്നാണ് ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ പറഞ്ഞത്.
ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വൈദ്യുതി ബില്ല് ഇരട്ടിയാകുമെന്ന് K S E B board അറിയിക്കുകയാണ്. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നാലു പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് നൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചിലവും കൂടും എന്നുള്ള കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. റെഫ്രിജറേറ്ററുകളുടെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് B E E Bureau of Energy Efficiency star label സഹായിക്കുന്നു. ഫൈവ് സ്റ്റാർ ഉള്ള ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ ഫ്രിഡ്ജിന് വർഷം മുന്നൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗ ചെലവ് കണക്കാക്കുന്നത്. അതേസമയം ഇതേ വലിപ്പത്തിലുള്ള ഫ്രിഡ്ജ് രണ്ട് സ്റ്റാർ ഉള്ളത് ഉപയോഗിക്കുമ്പോൾ എഴുന്നൂറ്റി ആറ് യൂണിറ്റ് വൈദ്യുതി ചെലവാകുന്നു. ഇനി സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ തൊള്ളായിരം യൂണിറ്റ് വരെ വൈദ്യുതി ഒരു വർഷം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതായത് സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നാണ് അർത്ഥം. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് കൂടുതൽ സ്റ്റാറുള്ള റെഫ്രിജറേറ്റർ വാങ്ങുവാൻ വേണ്ടി ചിലവിടുന്ന അധിക തുക കുറഞ്ഞ മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ തന്നെ നമുക്ക് ലാഭിക്കാനാകും. ഇനി വൈദ്യുതി ചിലവ് കുറക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഫ്രിഡ്ജ് നമ്മൾ വെക്കുന്ന സ്ഥലത്ത് വായു സഞ്ചാരം ഉറപ്പാക്കുക. അതായത് ഭിത്തിയിൽ നിന്നും അഞ്ച് ഇഞ്ച് അകലമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. അതുപോലെ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ട്. ഫ്രിഡ്ജിൻ്റെ വാതിലുകൾ കൃത്യമായി അടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫ്രിഡ്ജിൻ്റെ ഡോറിന് ചുറ്റുമുള്ള റബ്ബർ ബീഡിംഗ് കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് ദ്രവിച്ചു പോവുകയോ പൊട്ടുകയോ കേടുവരികയോ ചെയ്താൽ അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വൈദ്യുതി ചെലവ് കൂടും. മറ്റൊന്ന്, ചൂടുള്ള ആഹാര സാധനങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രം വെക്കുക. അതുപോലെ തന്നെയാണ് എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കി കഴിക്കുക. ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. മറ്റൊന്ന്, കാരണമില്ലാതെ ഫ്രിഡ്ജുകൾ ഇടയ്ക്കിടെ തുറക്കരുത്. ഫ്രിഡ്ജ് തുറക്കുന്നത് ഇന്ധന നഷ്ടം ഉണ്ടാക്കും. കറണ്ട് ബില്ല് കൂടാനുള്ള ഏറ്റവും വലിയ ഒരു സാധ്യതയാണ് ഫ്രിഡ്ജ് ഇടയ്ക്കിടെ തുറക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിന് ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ആവശ്യം കഴിഞ്ഞാൽ ഉടനെ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്ന ആഹാര സാധനങ്ങളും മറ്റു സാധനങ്ങളും കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി ഒരു നിശ്ചിത സ്ഥാനത്ത് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലുള്ള സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. അത് നമ്മൾ പല ആളുകളും ചെയ്യാറില്ല. റെഫ്രിജറേറ്ററിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ചു ഉപയോഗിക്കുന്നത് വൈദ്യുതി ചെലവ് കൂട്ടും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാക്കുകയും ആഹാര സാധനങ്ങൾ കേടുവരികയും ചെയ്യും. അതുപോലെ ഏതൊരു ആഹാര സാധനമായാലും അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഫ്രിഡ്ജിനകത്ത് ഈർപ്പം വ്യാപിക്കുന്നത് തടയുകയും തന്മൂലം വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യാം. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഫ്രീസറിൽ ഐസ് കട്ട കുത്തി പിടിക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. അതിനാൽ അതാത് കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് സമയക്രമം നോക്കി ഫ്രീസറിലെ ഡീഫ്രോസ്റ്റ് ചെയ്യുക.
സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ മഴ മുന്നറിയിപ്പുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.